Hi dears, welcome back to rashas vibes. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ദേശീയ sarasmela എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട വ്യത്യസ്തമായ കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനും മക്കളും താത്തയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചാലിശ്ശേരിയിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കാഴ്ചകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഐറ്റംസാണ് ഇവിടെ നമുക്ക് കാണാനും കഴിക്കാനും അതുപോലെ അത് വാങ്ങാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ഈ ചാൻസ് നമുക്ക് എപ്പോഴും കിട്ടില്ല. അപ്പോൾ ഇത് തൊട്ടടുത്തായതുകൊണ്ടാണ് നമ്മൾ പോയത് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അത് വേർത്തായിട്ടോ, നമുക്കത് ഒരിക്കലും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത്രയും നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു അവിടെ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളെത്തിയത് നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റാളിലാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് പല ജില്ലകളിൽ നിന്നുള്ള സ്റ്റാളുകളുണ്ട് ഇവിടെ. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു ഹലുവ വിൽക്കുന്ന ആ ഒരു സ്റ്റാളിലാണ് എത്തിയത്. ഇവിടെ വെറൈറ്റി ഹലുവകളാണ് കേട്ടോ. കാന്താരി, അതുപോലെ എള്ളും മുളയരിയും കൂടിയിട്ടുള്ളത്, മാംഗോ, പിന്നെ ഓറഞ്ച്, അങ്ങനെ പല വെറൈറ്റി ഹലുവകളിവിടെ ഞങ്ങൾ കഴിച്ചു നോക്കി, ടേസ്റ്റ് നോക്കി, നമ്മളത് വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. 2-3 ഐറ്റമൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതാ ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്, കൃഷിക്കാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ ഒരു തൊപ്പി. പിന്നെ അത്തറിൻ്റെ ഒരു സ്റ്റാളുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ കരകൗശല വസ്തുക്കൾ, മൺപാത്രങ്ങൾ, അങ്ങനെ പിന്നെ ഓരോ ഇതാണ്ടോ വെസ്റ്റ് ബംഗാൾ, അതുപോലെ ബീഹാർ, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മുള കൊണ്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി ഞാൻ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമാണല്ലോ. പിന്നെ ഇത് ആറന്മുള കണ്ണാടി പോലത്തെ ഒരു കണ്ണാടി, ഇത് അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഗോവ സ്റ്റാളിൽ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മോൾക്ക് ഇതാ ഈ ഒരു കൈ ചെയിനൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കല്ലിനൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇതാ നമ്മളെ ബീഹാറിൻ്റെ കുറേ പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് നേരിട്ട് അവിടെ പോയി കാണാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ഇവിടെ നമ്മളെ കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത് ചാലിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാകുമ്പോൾ നമ്മളത് കാണാതിരിക്കുന്നത് ശരിയല്ല എന്ന് വെച്ചിട്ട് വന്നതാണ്. പിന്നെ ദാ ഇത് പല പല ഈ ഒരു നമ്മുടെ കുന്തിരിക്കം അതൊക്കെ പുകയ്ക്കുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. മണ്ണിൻ്റെ പാത്രങ്ങൾ പോലെയുള്ളതാണ്. പിന്നെ വിളക്കൊക്കെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നില്ലേ, അതൊക്കെയാണിത് കത്തിച്ച് വെക്കുന്നതൊക്കെ. അങ്ങനെ പല പല കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതൊക്കെ നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കുന്ന നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ.
നല്ല കൗതുകമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ കണ്ടത്. പിന്നെ അതാ ഡ്രസ്സുകളുണ്ട് കേട്ടോ, അവരുടെ രീതിയിലുള്ള ഡ്രസ്സുകൾ, അതായത് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അവരുടെ സാധനങ്ങളാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പ്രൊഡക്ട്സും ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെ ഈ ഒരു പുല്ല് കൊണ്ടുണ്ടാക്കുന്നതാണെന്ന് അവർ പറഞ്ഞത്. തീരെ വെയിറ്റ് ഇല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്ര അധികം വിലയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ആഭരണപ്പെട്ടി പോലത്തെ കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതൊക്കെ ഈ ഒരു പുല്ല് കൊണ്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ അവരുടെ. പിന്നെ ദാ ഈ ഒരു കൊട്ട, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് മുറം കൊട്ടകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ ഇവർ അവിടെ ഇരുന്നിട്ട് മുടഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അവരവിടുന്ന് മുടഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ കരകൗശല വസ്തുക്കൾ, കൗതുകമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു ദേശീയ സരസ്മേളയിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഞങ്ങളിതാ അടുത്ത ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമുക്ക് ഫുഡ് ഫെസ്റ്റിവലിലേക്ക് പോവാം. ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സാധാ നമ്മളുടെ മന്തി അങ്ങനത്തെ ഐറ്റംസ് മാത്രമല്ല ഉള്ളത്. ഓരോ സംസ്ഥാനത്തിൻ്റെയും തനതായിട്ടുള്ള പ്രൊഡക്ട്സ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് തന്നെ നേരിട്ട് നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് കൂപ്പൺ മേടിച്ച് വെക്കണം. കുറച്ചധികം നമ്മൾ എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ച് നമ്മൾ ആ ഒരു കൂപ്പൺ നമ്മൾ വാങ്ങിച്ചിട്ട് അതിനനുസരിച്ച് ഫുഡ് വാങ്ങിക്കുക. അത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ആ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രൈസ് നമുക്ക് തിരിച്ച് കിട്ടും, ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ആസാമിൽ നിന്ന് നല്ല അടിപൊളി ന്യൂഡിൽസാണ് വാങ്ങിച്ചത്. പിന്നെ ദാ ഈ ഒരു രാജസ്ഥാൻ സ്റ്റോള് കണ്ടോ, ഇതിൽ ഇവരുടെ പരമ്പരാഗത അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവർ ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതിൽ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്, പാനിപ്പൂരി അങ്ങനത്തെയൊക്കെ. പിന്നെ ദാ തെലുങ്കാനയിൽ നല്ല ഹൈദരാബാദി ബിരിയാണി കണ്ടപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനും മോളും കൂടിയിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മളുടെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടതും ജ്യൂസുകളും. പിന്നെ ഒരു അടിപൊളി ഐറ്റം കണ്ടു, ഞങ്ങൾ വാങ്ങിച്ചില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് അട്ടപ്പാടി സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അട്ടപ്പാടി വനസുന്ദരി എന്ന് പറയുന്നത്. ഇത് ചിക്കനും കാന്താരിയും ഒക്കെ ഇട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചതച്ചിട്ട് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾക്ക് പാനിപ്പൂരിയൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിക്കാതിരുന്നത്. പിന്നെ അവസാനം ദാ ഈ ഒരു പ്രോഗ്രാം ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രോഗ്രാംസ് ഓരോ ടൈമിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ മാക്സിമം വരിക. 2 ദിവസം കൂടിയേ ഉള്ളൂ, അതായത് 3 ദിവസം, വെള്ളി ശനി ഞായർ 3 ദിവസം കൂടിയേ ഉള്ളൂ. ഞായറാഴ്ച മഞ്ജു വാര്യർ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ട് എല്ലാം എൻജോയ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.